പല്ലിൽ കമ്പി ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? Hi, myself doctor Basil. കൃത്യസമയത്ത് ഡോക്ടറെ വിസിറ്റ് ചെയ്യുക. മാസത്തിൽ ഒരു തവണയാണ് നിങ്ങൾ ഡോക്ടറെ വിസിറ്റ് ചെയ്യുമെങ്കിൽ അത് കറക്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുക. പല്ലിലെ കമ്പി മന്ത്ലി മന്ത്ലി ടൈറ്റ് ചെയ്താലേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്പീഡാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ടൈറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ആ കമ്പി അവിടെ ഇരിക്കുന്നേ ഉള്ളൂ, വേറെ മൂവ്മെൻ്റ് ഒന്നും നടക്കത്തില്ല. നമ്മളിടുന്ന ബ്രാക്കറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ ഇൻഫോം ചെയ്യുക, എന്നിട്ട് ആ ബ്രാക്കറ്റ് റിപ്പയർ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് പല്ല് പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുള്ളൂ. മാക്സിമം കട്ടിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അരിയുണ്ട, പേരയ്ക്ക, നുറുക്ക്, ചിപ്സ്, എല്ല്, കരിമ്പ്, അതൊക്കെ അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെറിയ പീസാക്കി അണപ്പല്ലുകൊണ്ട് ചവച്ചരച്ച് കഴിക്കുക. ഒരിക്കലും മുത്തുള്ള ഭാഗത്ത് കടിച്ച് ആ മുത്ത് പൊട്ടിച്ചേക്കരുത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം രാത്രി ഡിന്നർ കഴിഞ്ഞിട്ടും നല്ല രീതിയിൽ തന്നെ ബ്രഷ് ചെയ്യുക. ഏറ്റവും ബെറ്റർ കണ്ണാടി നോക്കി ബ്രഷ് ചെയ്യുക. ഈ മുത്തിൻ്റെ ഇടയിലോ ഈ ബ്രാക്കറ്റിൻ്റെ ഇടയിലോ ഭക്ഷണമൊന്നും കയറിയിരിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. കമ്പി ഇടുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ റീറ്റൈനർ അല്ലെങ്കിൽ ഒറ്റക്കമ്പി ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾ ഡോക്ടർ നിർദ്ദേശിച്ച ടൈം പീരീഡ് വരെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ പല്ല് പഴയ പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.